കുളിയെല്ലാം കഴിഞ്ഞ് ഇന്ദു ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സമയം 2:30 ആയിരുന്നു. അവൾ വേഗം കഴിച്ചെഴുന്നേറ്റു. എല്ലാവരും നേരത്തെ തന്നെ കഴിച്ചെണീറ്റു പോയിരുന്നു. അവൾ മുറിയിലേക്ക് പോകുമ്പോൾ ഉമാവതിയുടെ മുറിയിലേക്ക് ഒന്ന് പാളി നോക്കി. വാതിൽ അടച്ചിട്ടുണ്ട്. എന്നാൽ കൂടി അവൾക്കങ്ങോട്ട് നോക്കാനൊരു ഭീതി തോന്നി. വേഗം മുറിയിലെത്തി. തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തെടുത്ത് മുടി ഒന്നുകൂടി നന്നായി തോർത്തി കുടഞ്ഞിട്ടു. കൈകൊണ്ട് മുടിയാകെ ചിക്കിയിട്ടു. പിന്നെ ഒരു ദീർഘനിശ്വാസത്തോടെ ബെഡിലേക്ക് ചാഞ്ഞു. അതിരാവിലെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് കയറിയതാണ്. പിന്നെ ഒരു വേള ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അവൾ ഫോണെടുത്ത് ഓണാക്കി നോക്കി. 2 മിസ്ഡ് കോൾ ഉണ്ട്. പൗർണമി ആയിരിക്കും എന്നവൾക്കറിയാം. അവളുടെ വിളി എന്നും ഉച്ചയ്ക്കായിരിക്കും. ഇന്ദു വേഗം പൗർണമിയുടെ നമ്പറിൽ വിളിച്ചു. കുറച്ചുനേരം സംസാരിച്ച് വേഗം ഫോൺ കട്ട് ചെയ്തു. വീട്ടിൽ നിന്നും അമ്മ വിളിക്കുന്നത് വൈകുന്നേരമാണ്. അവൾ വാട്സാപ്പ് എടുത്ത് തുറന്നു നോക്കി. എങ്കിലും മിഴികൾ ഒന്നിലും ഉറയ്ക്കുന്നില്ല. അവളുടെ മിഴികൾ താനെ അടഞ്ഞുപോയി. 5 മണിയായിട്ടും ഒരു ചായ ഇട്ടു തരാൻ കൂടി ഇവിടെ ആരുമില്ലേ? ഉമാവതിയുടെ ശബ്ദവും പാത്രങ്ങളുടെ ഉച്ചത്തിലുള്ള ശബ്ദവും കേട്ടുകൊണ്ടാണ് ഇന്ദു കണ്ണുകൾ തുറന്നത്. ഒരു 5 മിനിറ്റ് ഒന്ന് മയങ്ങാമെന്ന് വിചാരിച്ച താൻ അധികം ഉറങ്ങിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഞെട്ടിയുണർന്നു. ഫോണെടുത്ത് സമയം നോക്കി. 4:45 ആയിരിക്കുന്നു. ഈശ്വരാ, ഇന്ന് താൻ എന്തെല്ലാം കേൾക്കേണ്ടി വരും. അവൾ നെഞ്ചത്ത് കൈവച്ചു. ഉമാവതിയുടെ വായിൽ നിന്നും ചീത്ത കേൾക്കുന്നത് അവൾക്ക് പുതിയ കാര്യമൊന്നുമല്ല. അവൾ എഴുന്നേറ്റ് നീണ്ട ഇടതൂർന്ന മുടി കെട്ടിവെച്ച് അടുക്കളയിലേക്ക് ഓടി. അർജുൻ ഇന്ദുവിനെ താലികെട്ടി അമ്പാട്ട് തറവാട്ടിലേക്ക് കൊണ്ടുവന്ന നിമിഷം മുതൽ ഉമാവതി അവളോട് അങ്ങനെ തന്നെയാണ് പെരുമാറിയിരുന്നത്. അർജുനും ഉമാവതിക്കും ഇഷ്ടം അമ്മാവനായ രാമകൃഷ്ണന്റെ ഏക മകളായ അനശ്വരയെയാണ്. ചെറുപ്പം മുതൽ കണ്ടും കേട്ടും അർജുൻ അനശ്വരയെ ഇഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ അനശ്വരയ്ക്ക് ജോലി കിട്ടിയപ്പോൾ ആ കമ്പനിയിലെ മാനേജരുമായുള്ള അടുപ്പം അർജുൻ്റെ അച്ഛൻ വിശ്വനാഥൻ അറിയുകയും അദ്ദേഹം പിന്നീട് ആ വിവാഹത്തിന് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നീടാണ് ഇന്ദുവിനെ വിവാഹമാലോചിക്കുന്നതും ജാതകപ്പൊരുത്തം കൂടി ചേർന്നപ്പോൾ അവളെ തന്നെ വിവാഹം കഴിക്കാൻ വിശ്വനാഥൻ ആവശ്യപ്പെടുകയും ചെയ്തത്. അച്ഛനുമായി തെറ്റിയാൽ പിന്നെ അച്ഛൻ്റെ കണക്കില്ലാത്ത സ്വത്തും അമ്പാട്ട് തറവാട്ടിലെ താമസം തന്നെയും ഇല്ലാതെയാകും. ഓഫീസിലെ വലിയ ആ മാനേജർ പോസ്റ്റ് പിന്നീട് തനിക്ക് കണി കാണാൻ കൂടി കഴിയില്ല എന്നും അർജുന് നന്നായി അറിയാം. വിശ്വനാഥന് ദേഷ്യം പിടിച്ചാൽ പിന്നെ അദ്ദേഹം അങ്ങേയറ്റം വാശിക്കാരനാകും. അങ്ങനെയാണ് എല്ലാം സമ്മതിച്ചുകൊണ്ട് അർജുൻ ഇന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. അവളെ അവിടെ നിന്നും ഒഴിവാക്കാൻ തക്കം പാർത്തിരിക്കുന്നവരാണ് ഉമാവതിയും അർജുനും പിന്നെ അർജുൻ്റെ സഹോദരി സൗപർണികയും. എന്നാൽ അനിയൻ ഗൗതമിന് ഏട്ടത്തിയമ്മയോട് വലിയ സ്നേഹമാണ്. അത് ഇന്ദുവിനും അറിയാം. എന്നാൽ ഇന്ദു ഗൗതമിനോട് അധികം സംസാരിക്കാനൊന്നും നിൽക്കാറില്ല. ഉമാവതി തന്നെ വല്ലതും പറഞ്ഞ് ഇല്ലാക്കഥ പ്രചരിപ്പിക്കും. അതാണ് അവൾക്ക് പേടി.
വിശ്വനാഥന്റെ ഒറ്റ ബലത്തിലാണ് ഇന്ദു അമ്പാട്ട് കഴിഞ്ഞുകൂടുന്നത്. ഇന്ദുവിന് വീട്ടിൽ അച്ഛനും അമ്മയും അനിയത്തിയുമാണ്. അമ്പാട്ട് തറവാട്ടിൽ നിന്നും വിവാഹമാലോചന വന്നപ്പോൾ തന്നെ അവർക്ക് വിശ്വസിക്കാനായില്ല. അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ആ ബന്ധം. ഇന്ദുവിന്റെ ഭാഗ്യമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. ആ ഭാഗ്യം എന്താണെന്ന് ആദ്യ രാത്രിയിൽ തന്നെ അവൾ അറിയാണ്. എന്നാൽ ആ ഭാഗ്യത്തെപ്പറ്റി സ്വന്തം അമ്മയോടും അച്ഛനോടും പറയാൻ അവൾക്ക് ധൈര്യമില്ല. അത് അവൾ ഒറ്റയ്ക്ക് അനുഭവിക്കാൻ തന്നെ തീരുമാനിച്ചു. ഏതൊരു പെണ്ണിന്റെയും പോലെ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇന്ദുവും കതിർമണ്ഡപത്തിലേക്ക് എത്തിയത്. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ 30 പവൻ സ്വർണവും അണിഞ്ഞ് ദേവതയെപ്പോലെ സുന്ദരിയായി അവൾ അർജുന്റെ വാമഭാഗത്ത് വന്നിരുന്നു. അർജുന്റെ മിഴികൾ അവളുടെ നേരെ ചെന്നില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇന്ദുവിന്റെ മിഴികൾ അവന്റെ മുഖത്ത് തലോടി. താലി കെട്ടുമ്പോൾ അർജുനത്ത് ഒരു സന്തോഷവുമില്ല എന്ന് ഇന്ദുവിന് തോന്നി. താലി കെട്ടാനായി കൈയുയർത്തിയതും അവൻ ആരെയോ നോക്കുന്നത് പോലെ അവൾക്കു തോന്നി. അർജുൻ നോക്കിയ ഭാഗത്തേക്ക് ഇന്ദുവും ഒന്ന് പാളി. പിങ്ക് സാരി ധരിച്ച് അല്പം മോഡേണായ ഒരു സുന്ദരിയായ യുവതിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അവളുടെ ഉള്ളിലൊരു കൊള്ളിയാൻ പാഞ്ഞു. ഒരു നിമിഷം കഴിഞ്ഞാണ് അർജുൻ ഇന്ദുവിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. പിന്നീട് എന്നും ആ നിമിഷത്തെക്കുറിച്ച് ഇന്ദു ഓർക്കാറുണ്ട്. പലതവണ അവൾ ആ യുവതിയെ പിന്നീട് നേരിട്ട് കണ്ടിട്ടുണ്ട്, അമ്പാട്ട് തറവാട്ടിൽ വെച്ച്. പക്ഷേ ആ പേര് ആദ്യമായി കേട്ട ദിവസം അവൾ ആലോചിച്ചു. വിവാഹ ദിവസം തന്നെ ആ സുന്ദരിയായ യുവതിയുടെ പേരും അവൾക്ക് ഹൃദിസ്ഥമായി, അനശ്വര. പിന്നീട് ഇന്ന് വരെ ആ പേരും അവൾ മറന്നിട്ടില്ല. ആ വലിയ മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൾക്ക് താനേതോ ഒരു അന്യസ്ഥലത്ത് എത്തിപ്പെട്ടതുപോലെ തോന്നി. ഉമാവതിയുടെ കയ്യിൽ നിന്ന് നിലവിളക്കും വാങ്ങി വലതുകാൽ വെച്ച് ഈ വീട്ടിലേക്ക് കയറിയപ്പോൾ മുതൽ ആ ഒരു തോന്നൽ അവളുടെ മനസ്സിൽ ഉറച്ചുപോയി. ഉമാവതി അവളോട് മിണ്ടുന്നില്ല. അവളെ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ട് നടക്കുന്നു. സൗപർണികയാണ് പിന്നെയും അവളോടൊന്ന് സംസാരിച്ചത്. ഏട്ടത്തി ഇങ്ങനെ ഇരിക്കാതെ നമുക്ക് മുറിയിൽ പോകാം. ഈ ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്യാം. അവൾ ചിരിയോടെ പറഞ്ഞപ്പോൾ ഇന്ദുവിന് അത് ഒരു തരം രക്ഷപ്പെടലായിരുന്നു. ആ ആൾക്കൂട്ടത്തിൽ നിന്നുമുള്ള രക്ഷപ്പെടൽ. ആ വലിയ മുറിയിലേക്ക് അവൾ തന്റെ ആദ്യരാത്രിയിലെത്തുമ്പോൾ അർജുൻ ഇല്ല. കഥകളിലും സിനിമകളിലും ഭാര്യയെ കാത്തിരിക്കുന്ന വരന്മാരെയാണ് അവളും കണ്ടിട്ടുള്ളത്. അർജുനേട്ടൻ ഫ്രണ്ട്സുമായി സംസാരിച്ചിരിക്കുകയാണ്, സൗപർണിക അവളോട് പറഞ്ഞു. ഏട്ടത്തി, ഞാൻ ചെല്ലട്ടെ, അർജുനേട്ടൻ ഇപ്പോൾ വരും. അവൾ പറഞ്ഞുകൊണ്ട് മുറിവിട്ട് 2 മണിക്കൂറായിട്ടും അർജുൻ എത്തിയില്ല. അർജുനെ കാത്തിരുന്ന് ഇന്ദുവിന്റെ മിഴികൾ താനെ അടഞ്ഞു. അവൾ മയക്കത്തിലേക്ക് വഴുതി വീണു. എന്തോ ഒരു ഭാരം തന്റെ ശരീരത്തേക്ക് അമർന്നതും അനശ്വര എന്ന പേര് കാതിൽ വീണതും അവൾ പിടഞ്ഞെണീക്കാൻ ശ്രമിച്ചു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം മൂക്കിൽ നിറഞ്ഞതും ഇന്ദുവിന് ഛർദ്ദിക്കാൻ തോന്നി.
മദ്യലഹരിയിൽ അവൻ തന്നെ അനശ്വര എന്ന് ഇന്ദുവിന് അവന് വേറെ ആരോ ആണ് താൻ എന്ന് കരുതിയാണ് തന്നെ കയറി പിടിച്ചത് എന്നവൾക്ക് മനസ്സിലായി. അവൾ കുടഞ്ഞു മാറാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. എങ്കിലും ആ വലിയ ഭാരം നീക്കാൻ അവൾക്കായില്ല. അർജുനേട്ടാ പതുക്കെ അവൾ ഞെരങ്ങി. അവൻ അവളുടെ ചുണ്ടിലും കഴുത്തിലും കടിച്ചു. മാറിൽ കൈകൊണ്ട് പരതി. അവളാകെ പുളഞ്ഞുപോയി. അവൾക്ക് വേദന സഹിക്കാനാവുന്നില്ല. അയ്യോ ഇങ്ങനെ വേണ്ട, എനിക്ക് വേദനിക്കുന്നു. അവൾ വലിയ വായിൽ കരഞ്ഞതും ബലിഷ്ഠമായ ഒരു കൈ വന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഒന്ന് കരയാൻ പോലുമാകാതെ അവൾ മിഴികൾ ഇറുക്കിയടച്ചു. ആ രാത്രി അവൾക്ക് ഒരിക്കലും മറക്കാനാവില്ല. തന്റെ മനസ്സിലെ ആദ്യ രാത്രി പിച്ചി ചീന്തിയെറിഞ്ഞ ആ ദിവസം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അന്ന് വൈകിയാണ് അവൾ എഴുന്നേറ്റത്. ശരീരം നുറുങ്ങുന്ന വേദന. അവൾ തന്റെ വസ്ത്രങ്ങൾ എങ്ങനെയൊക്കെയോ തപ്പിയെടുത്തു. കുളിക്കാൻ കയറുമ്പോൾ അവൾ വേച്ചുപോയി. ശരീരത്തിൽ വെള്ളം തട്ടുമ്പോൾ വേദന കൊണ്ടവൾ പുളഞ്ഞുപോയി. എങ്ങനെയൊക്കെയോ കുളിച്ചിറങ്ങി. അന്ന് അടുക്കളയിൽ കയറാൻ വൈകിയതിന് ഉമാവതി അവളെ ഒത്തിരി ശകാരിച്ചു. അതെല്ലാം പിന്നീട് അവളിൽ ആവർത്തിക്കുന്നത് പതിവായി. താൻ ഏറെ ആഗ്രഹിച്ച വിവാഹ ദിവസം മുതൽ ഇന്നേ വരെ അവൾ അർജുനിൽ നിന്നും സ്നേഹത്തോടെ ഒന്നും അനുഭവിച്ചിട്ടില്ല. അവൻ സ്നേഹിക്കാൻ വരുന്നത് അവൾക്ക് പേടിയാണ്. എല്ലാ ദിവസവും രാത്രിയാകരുതേ എന്നാണ് അവളുടെ പ്രാർത്ഥന. എന്നാൽ ഇപ്പോൾ ഉമാവതിയോട് ചെറുത്തു നിൽക്കാൻ ചെറിയ ഒരു ധൈര്യമൊക്കെ അവൾക്കുണ്ട്. അത് പകർന്നു തന്നത് സുഹൃത്തായ പൗർണമിയാണ്. നീ ഇങ്ങനെ അവർ ചെയ്യുന്നതെല്ലാം കേട്ടിരുന്നാൽ പിന്നെ നിനക്ക് കരയാനേ നേരമുണ്ടാകൂ. നീ കുറച്ചൊക്കെ ബോൾഡാകണം, പൗർണമി ഇന്ദുവിനെ ഉപദേശിച്ചു. അങ്ങനെ ഇന്ദുവിലും ഒരു ധൈര്യം നിറഞ്ഞു. എങ്കിലും ഉമാവതിയോട് തുറന്നെന്തെങ്കിലും പറയണമെങ്കിൽ ഇന്ദുവിന് ധൈര്യം പോരാ. നീ അവിടെ എന്ത് ചിന്തിച്ചു നിൽക്കുവാടി? ഉമാവതിയുടെ ഉറക്കെയുള്ള ശബ്ദം ഇന്ദുവിനെ സ്വപ്നത്തിൽ നിന്നും ഉണർത്തി. അവൾ വേഗം പാത്രങ്ങൾ കഴുകി വെച്ചു. രാത്രിയിലെ ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറങ്ങാനായി പോയി. അവൾ വേഗം പണികളെല്ലാം തീർത്ത് മുറിയിലെത്തി. അർജുൻ ഫോണിൽ നോക്കിയിരിപ്പാണ്. അവൾ കുളിച്ചു മാറാനുള്ള ഡ്രസ്സുമെടുത്ത് വാഷ്റൂമിൽ കയറി. പതിവ് പോലെ തന്നെ അവൻ അവളിൽ അവന്റെ കാമം തീർത്തു. കണ്ണിലൂടെ ഒഴുകിയ കണ്ണുനീർ പുറം കൈകൊണ്ട് തുടച്ചുകൊണ്ട് ഇന്ദു ഉറക്കം കാത്തുകിടന്നു. തൊട്ടപ്പുറത്തു നിന്നുമുള്ള അർജുന്റെ കൂർക്കം വലി അവളിലേക്ക് ഉറക്കത്തെ അടുപ്പിച്ചില്ല. ഉച്ചമയക്കം ഇന്ദുവിന്റെ കണ്ണുകളിൽ ഉറക്കത്തിന്റെ ആഴം സൃഷ്ടിച്ചു. അവൾ നല്ല ഉറക്കമാണ്. തലേന്ന് രാത്രി അർജുൻ അവളിൽ തീർത്ത കാമത്തിന്റെ ആസക്തി ആ രാത്രി അവളുടെ ഉറക്കത്തെ നശിപ്പിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാകും ഉച്ചമയക്കം അവളിൽ അത്രയും ആഴം സൃഷ്ടിച്ചത്.
വാതിലിൽ ആരോ ഉച്ചത്തിൽ തട്ടുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഇന്ദു കണ്ണുകൾ തുറന്നത്. വിശ്വനാഥനും ഉമാവതിയും പരിഭ്രമത്തോടെ പുറത്ത് നിൽക്കുന്നു. നീയെന്താടി ഇതിനകത്ത് തപസ്സിരിക്കുകയാണോ? ഉമാവതി അവൾ വാതിൽ തുറന്നപാടെ ചോദിച്ചു. നീയൊന്ന് മിണ്ടാതിരിക്ക് ഉമേ, വിശ്വനാഥൻ ഭാര്യയ്ക്ക് താക്കീത് നൽകി. എന്താ അച്ഛാ, എന്തു പറ്റി? ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. അവൾ വിശ്വനാഥനെ നോക്കി. മോളെ, അശ്വിൻ വിളിച്ചിരുന്നു. അർജുൻ്റെ കാർ എന്തോ ഒരു ആക്സിഡന്റിൽ പെട്ടിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല. മോള് ചെന്ന് ഈ ഡ്രസ്സെല്ലാം ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നേ, നമുക്ക് ഹോസ്പിറ്റൽ വരെയൊന്ന് പോകാം, അയാൾ അവളോട് പറഞ്ഞു. ഇന്ദുവിന് ആകെ ഒരു തരം മരവിപ്പായിരുന്നു. അർജുനെ ഓർത്തു. ഒരു രാത്രി പോലും തന്നെ സ്വൈര്യമായി ഉറങ്ങാൻ അയാൾ അനുവദിച്ചിട്ടില്ല. എന്നും ഉപദ്രവിക്കും. അങ്ങനെയൊക്കെയാണെങ്കിലും അയാൾ തൻ്റെ ഭർത്താവാണ്. താലികെട്ടിയ നിമിഷം മുതൽ അർജുൻ മാത്രമാണ് അവളുടെ മനസ്സിൽ. അർജുന് അതങ്ങനെയല്ല എന്ന് അവൾക്കറിയാമായിരുന്നിട്ടും. അർജുൻ പതിയെ തൻ്റെ കണ്ണുകൾ തുറന്നു. ഒരു നിമിഷം തനിക്ക് എന്താണ് പറ്റിയതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പതിയെ പതിയെ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞു. വെള്ള വസ്ത്രമണിഞ്ഞ് നിൽക്കുന്ന മാലാഖയെ നോക്കി അവൻ ചോദിച്ചു, എനിക്ക്. അവൻ പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ആ മാലാഖ പുഞ്ചിരി കൊണ്ട് അവനെ തടഞ്ഞു. ആ പുഞ്ചിരി തൂകുന്ന മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി അർജുൻ അല്പനേരം കിടന്നു. അങ്ങനെ നോക്കിയിരിക്കവേ അർജുൻ്റെ കണ്ണുകൾ താനേ അടഞ്ഞു. പിന്നീട് അവൻ ആ മയക്കത്തിൽ നിന്നും എണീക്കുമ്പോൾ താൻ ആദ്യം കിടന്നിരുന്ന സ്ഥലത്തല്ല ഇപ്പോൾ ഉള്ളതെന്ന് അവന് മനസ്സിലായി. അവൻ ചുറ്റിനും നോക്കി. അച്ഛനും അമ്മയും ഇന്ദുവും എല്ലാം തന്നെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. മോനെ, വിശ്വനാഥൻ അർജുൻ്റെ കൈ പിടിച്ചു. എന്താടാ ഉണ്ടായത്? ഉമാവതി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ ശ്രദ്ധിച്ചാണ് വണ്ടിയോടിച്ചത്. എതിരെ ഒരു കാർ വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, അർജുൻ പതുക്കെ പറഞ്ഞു തുടങ്ങി. അധികം സ്ട്രെയിൻ ചെയ്യണ്ട, അവർക്കിടയിലേക്ക് വന്ന ഒരു നഴ്സ് അവനെ തടഞ്ഞു. ഇന്ദുവിന് ഇപ്പോൾ ശരിക്കും സങ്കടം വന്നു. അവൾ അർജുനെ ആകെയൊന്ന് നോക്കി. കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. വിശ്വനാഥൻ ഡോക്ടറോട് കാര്യങ്ങൾ അന്വേഷിച്ചു. കാലിൽ ഫ്രാക്ചറുണ്ട്. 6 മാസം കംപ്ലീറ്റ് റെസ്റ്റ് വേണ്ടിവരും. നടക്കാനൊന്നും ഇപ്പോൾ പറ്റില്ല. ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോൾ വിശ്വനാഥന് അതൊരു തരം ഷോക്കായിരുന്നു. എങ്കിലും അത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന സമാധാനവും ഒപ്പം അയാൾക്കുണ്ടായി. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ട് 2-3 ദിവസമായി. അർജുൻ്റെ കൂടെ നിന്ന് ഇന്ദു അവനെ നന്നായി പരിചരിച്ചു. ആദ്യമൊക്കെ അവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴെല്ലാം അർജുൻ എതിർത്തിരുന്നു. ഒരു ദിവസം ഉമാവതി വന്നപ്പോൾ അവൻ അമ്മയോട് അക്കാര്യം പറഞ്ഞു. അമ്മേ, അമ്മയ്ക്ക് എൻ്റെ കൂടെ ഒന്ന് നിന്നൂടെ? അവൻ ചോദിച്ചു. എപ്പോഴും എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? അവർ പറഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞിട്ടിനി കാര്യമില്ലെന്ന് അവന് തോന്നി. പിന്നെ അവൻ ഇന്ദുവിനെ അവഗണിച്ചില്ല. കാരണം അവന് ആ സമയത്ത് കൂടെ ഒരാൾ ആവശ്യമായിരുന്നു. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. ഇന്ദു അടുത്തിരുന്ന് പരിചരിക്കുമ്പോൾ അവൻ എതിർത്തില്ല. ആ കഴിഞ്ഞുപോയ ദിവസങ്ങൾ കൊണ്ട് ഇന്ദുവിനെ അവൻ മനസ്സിലാക്കിയിരുന്നു.
താൻ ദേഷ്യപ്പെടുമ്പോഴും വഴക്കു പറയുമ്പോഴുമെല്ലാം എല്ലാം സഹിച്ച് അവൾ അവന്റെ കൂടെ നിന്നു. ഉള്ളിലെവിടെയോ അർജുന് ഇന്ദുവിനോട് ഇഷ്ടം തോന്നിത്തുടങ്ങി. അവന് എന്തെങ്കിലും ആവശ്യം വന്നാൽ അവൻ ആദ്യം ഇന്ദുവിനെയാണ് വിളിക്കാറ്. സ്നേഹത്തോടെ ഇന്ദു ഇവിടെയൊന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് മിഴികൾ നിറഞ്ഞു. അവന് അവളോടുള്ള ആദ്യത്തെ ദേഷ്യമെല്ലാം മഞ്ഞുപോലെ ഉരുകിപ്പോയി. ശരി, അർജുന് ഇപ്പോൾ ഇന്ദുവിനെ ജീവനാണ്. അവളെ അവൻ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. നീ ഇനി എന്നാണ് ഓഫീസിലേക്ക് വരുന്നത്? ഡിന്നർ കഴിക്കുമ്പോൾ വിശ്വനാഥൻ ചോദിച്ചു. അർജുന് ഇപ്പോൾ പഴയതുപോലെ നടക്കാം. ഡോക്ടർ കണ്ടപ്പോൾ അവൻ ഒരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും ഓഫീസിലും പോകാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ മൺഡേ മുതൽ വരാം എന്നാണ് വിചാരിക്കുന്നത്, അവൻ പറഞ്ഞു. ഇപ്പോൾ നിനക്ക് പ്രോബ്ലം ഒന്നുമില്ലല്ലോ, നാളെ തന്നെ വന്നൂടെ? അയാൾ ചോദിച്ചപ്പോൾ അവൻ ഇന്ദുവിനെ നോക്കി. അല്ല അച്ഛാ, മൺഡേ പോയാൽ മതിയെന്നാണ് ഇന്ദുവും പറഞ്ഞത്. കള്ളച്ചിരിയോടെ ഇന്ദുവിനെ നോക്കിക്കൊണ്ട് അർജുൻ അത് പറഞ്ഞപ്പോൾ ഇന്ദു ആകെ വിളറിപ്പോയി. അവൾ അവനെ തന്നെ ഇമയനക്കാതെ നോക്കി നിന്നു. അവൻ ഇടം കണ്ണ് അടച്ചുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെയാണോ? എന്നാൽ നീ മൺഡേ വന്നാൽ മതി. അയാൾക്ക് അവരുടെ മുഖം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഉമാവതി ഒരു അഭിപ്രായവും പറയാൻ നിന്നില്ല. ഇന്ദു വരാനായി അക്ഷമയോടെ മുറിയിൽ കാത്തിരിക്കുന്ന അർജുൻ. അവൾ വന്നതും അവൻ എഴുന്നേറ്റ് അവൾക്കരികിലെത്തി. എന്താ ഇന്ന് അവർക്കിടയിൽ വെച്ച് പറഞ്ഞത്? അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി. അവിടെ പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് അവൾ കൺകുളിർക്കെ കണ്ടു. ഇന്ദു, അവൻ അവളെ പ്രണയപൂർവ്വം വിളിച്ചു. ഇന്നലെ വരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം. ഇന്നു മുതൽ ആണ് നമ്മൾ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നത്. ഇന്നാണ് നമ്മുടെ ആദ്യ രാത്രി. അവൻ അവളെ തന്നോട് ചേർത്ത് നിർത്തി. അവൾ പ്രണയത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചു. അവന്റെ നാവിൽ ഉപ്പിന്റെ രുചിയറിഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലാക്കി. നീ കരയുകയാണോ? അവൻ അവളെ പിടിച്ച് അമർത്തി. സന്തോഷം കൊണ്ട് കരഞ്ഞതാ. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. നാസികത്തുമ്പിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. അനന്തകോടി നക്ഷത്രങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നിന്നെ ഞാൻ ഇന്ന് എന്റേത് മാത്രമാക്കുകയാണ്. കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം. അതെല്ലാം എനിക്ക് പറ്റിയ തെറ്റാണ്, അവൻ ചിരിയോടെ പറഞ്ഞു. അവന്റെ ചിരിയിലെ വേദന അവൾ തിരിച്ചറിഞ്ഞു. അവൾ നാണത്തോടെ ചിരിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടേതിനോട് ചേരുമ്പോൾ ഇന്ദുവിന്റെ ഇടുപ്പിൽ ചേർന്ന അവന്റെ കൈ അവൾ അമർത്തിപ്പിടിച്ചു. അവളുടെ ചുണ്ടുകളെ നാവിനാൽ തഴുകുമ്പോൾ അവനിൽ നിന്നും ഇത്രയും സ്നേഹമറിയുന്ന ഇന്ദുവിന്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവൻ അവളിലേക്ക് ചേർന്ന് കിടക്കുമ്പോൾ അവനിൽ നിന്നും ആദ്യമായി അവൾ പ്രണയത്തിന്റെ നിമിഷങ്ങൾ തൊട്ടറിഞ്ഞു.
ഭ്രാന്തമായ ദാഹത്താൽ അവൻ അവളെ ആവോളം അറിഞ്ഞു. എല്ലാം ഒട്ടും എതിർക്കാതെ ഇന്ദു നന്നായി ആസ്വദിച്ചു. ഇന്ദു, തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ വേദനയോടെ ചോദിച്ചു. എനിക്ക് അർജുനേട്ടനെ ഇങ്ങനെ കിട്ടിയത് എന്റെ പ്രാർത്ഥന കൊണ്ടാണ്. എനിക്ക് ഒരു ദേഷ്യവുമില്ല അർജുനേട്ടാ. എന്നും എന്റെ കൂടെ ഇങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചാൽ മതി. ഈ സ്നേഹം മാത്രം മതി എനിക്ക്. ഈ ഇന്ദുവിന് വേറെയൊന്നും വേണ്ട. അവന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട് അവൾ മന്ത്രിച്ചു. അർജുന് വാക്കുകൾ കിട്ടിയില്ല. ഇവളെയാണല്ലോ താൻ ഇത്രയും നാളും വേദനിപ്പിച്ചത് എന്ന വിഷമമായി. ഇനി ഒരു സങ്കടത്തിനും വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പു നൽകുന്നത് പോലെ അവളെ അവൻ തന്റെ മാറോട് ചേർത്ത് പിടിച്ചു. ആ നെഞ്ചിലെ ചൂടേറ്റുകൊണ്ട് സ്നേഹത്തിന്റെ ആ കരവലയത്തിൽ കിടന്ന് തന്റെ ഇനിയുള്ള ജീവിതത്തിന്റെ ദിനങ്ങളിൽ അവൻ എന്നും ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയോടെ അവൾ മിഴികൾ മുറുക്കി അടച്ചു.